ഏകദേശം ഒരു മാസക്കാലമായി ഇതിൻ്റെ കോർഡിനേഷനുമായിട്ട് പ്രവർത്തിക്കുന്ന 8 ടീമുകളുടെ മാനേജർമാർക്കും കളിക്കാർക്കും KMCCക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ എല്ലാ മാനേജർമാർക്കും KMCCയുടെ അഖേദവുമായ നന്ദി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളെ ഇത്തരം ഈ വേദിയിലേക്ക് കൃത്യമായിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്പോൺസർമാരാണ്. അവരില്ലാതെ കണ്ട് ഇത്രയൊരു പരിപാടി ഇവിടെ വിജയമായും എന്ന് ഞങ്ങൾക്ക് അറിയാം, അതൊരിക്കലും ആവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് സംസ്ഥാന KMCCയുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളെ കൂടെ ചലിച്ച ഞങ്ങളുടെ KMCCയുടെ 14 ഘടകങ്ങളുടെ ജില്ലയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാരുണ്ട്, അതിൻ്റെ പ്രവർത്തകന്മാരുണ്ട്. KMCC എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഏതൊരു വിഷയവും ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കാൻ കെൽപ്പുള്ള പ്രവർത്തകന്മാർക്ക് KMCC സംസ്ഥാന കമ്മിറ്റിയുടെ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അതോടൊപ്പം തന്നെ രാവിലെ മുതൽ തന്നെ എനിക്ക് തോന്നുന്നത് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഹാപ്പിനെസ് ടീം, അതോടൊപ്പം തന്നെ ഒഫീഷ്യൽ വിങ്, എൻ്റെ ഏറ്റവും ഏറ്റവും എൻ്റെ മനസ്സിൽ തട്ടിക്കൊണ്ട് പറയുകയാണ് സ്പോർട്സ് വിങ്ങിൻ്റെ എൻ്റെ സഹപ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഈ മീഡിയ വിങ്ങിൻ്റെ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും അബുദാബി സംസ്ഥാന KMCCയുടെ അഖൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒഫീഷ്യൽ വിങ് ഇവിടെ അധ്യക്ഷന്റെ അനുമതിയോടുകൂടി അവസാനിച്ചതായി അറിയിക്കുന്നു. ഇതിന്റെ അവസാനം വരെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണം ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹലോ, സെമി മത്സരത്തിന് മുമ്പായി ഇന്നിവിടെ നടന്നിട്ടുള്ള മത്സരങ്ങളിലെ പാർട്ടിസിപ്പേഷന്റെ ട്രോഫി നൽകുന്നതിന് വേണ്ടി ടീമിന്റെ മാനേജർമാര് ഈ വേദിയിൽ നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Hello hello.